നമസ്കാരം. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ പ്രസംഗം എല്ലാവരും ഒക്കെ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? ഇതിൽ ബഹുഭൂരിപക്ഷത്തിനും ഇവരെന്താ സംസാരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണ പോലും കാണില്ല. ഒരു വിഷയത്തിൽ തുടങ്ങി വേറെ ഏതെങ്കിലും വിഷയത്തിൽ ചെന്ന് നിൽക്കും. അത് മാത്രമല്ല, പറയുന്ന മിക്ക വാക്കുകളുടെയും അർത്ഥം പോലും അറിയില്ല. പറയാൻ ഇത്തിരി കനമുണ്ട് എന്ന് തോന്നുന്ന വാക്കുകളൊക്കെ എടുത്തിട്ട് അങ്ങ് അലക്കിയേക്കും. അത് മാത്രമല്ല, വളരെ ആധികാരികമായിട്ടൊക്കെ പറഞ്ഞു വെക്കുന്നത് ലോക മണ്ടത്തരങ്ങളും ഉഡായിപ്പുകളും ഒക്കെ ആയിരിക്കും. നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് കരുതിയൊക്കെ സംസാരിച്ച് വെക്കുന്നവരുണ്ട്. അപ്പോ ഇതിൽപ്പെട്ട ചിലരുടെയൊക്കെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരിക്കണോ അതോ ഇവരെ പുച്ഛിക്കണോ സഹതപിക്കണോ എന്നൊന്നും അറിയില്ല. വളരെ ഗൗരവമായിട്ടായിരിക്കും ഇവർ കാര്യങ്ങൾ പറയുന്നത്, വളരെ ഗൗരവമുള്ളതായിരിക്കും ഇവർ കൈകാര്യം ചെയ്യുന്ന വിഷയം. അത്തരത്തിൽ സംസാരിക്കുന്ന പ്രസംഗിക്കുന്ന ഒരാളായിട്ടാണ് ഈ ടി എൻ പ്രതാപനെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
സമരം ഞങ്ങളുടെ ജീവൻ മരണ പോരാട്ടമാണ്, ജീവിക്കാൻ വേണ്ടിയുള്ള സമരമാണ്, പിറന്ന മണ്ണിന് വേണ്ടിയുള്ള സമരമാണ്. കടൽ കടലിന്റെ മക്കൾക്ക് എന്നാണ് ഞങ്ങളുടെ മുദ്രാവാക്യം.
ഇന്ന് അദ്ദേഹം രക്തമൊക്കെ തിളപ്പിച്ച് നിന്ന് ഒന്ന് പ്രസംഗിക്കുന്നത് കണ്ടു. മീഡിയയ്ക്ക് കൊടുത്ത ബൈറ്റാണ്. പക്ഷേ ഈ കവലയിലൊക്കെ വലിയ ജനക്കൂട്ടത്തിന് നടുവിൽ നിന്ന് ആവേശം കൊണ്ട് സംസാരിക്കില്ലേ ഇവരൊക്കെ എന്ന് പറഞ്ഞതുപോലെ ഒരു പ്രസംഗമാണ്. വിഷയം വളരെ ഗൗരവമുള്ളതാണ്. കടൽ മണൽ ഖനനത്തിനെതിരായിട്ട്, അതിനെതിരെ എൻ്റെ ജീവൻ കൊടുത്തും എൻ്റെ പിറന്ന മണ്ണിന് വേണ്ടി ഞാൻ പോരാടുമെന്ന് തുടങ്ങി നമ്മുടെ നാട്ടിലെ കേരളത്തിലെ അറബിക്കടലിലും കേരളത്തിലെ ബംഗാൾ ഉൾക്കടലിലും മാത്രമാണ് ലോകത്താകെ മത്സ്യസമ്പത്ത് അവശേഷിക്കുന്നത്.
കടലിന്റെ പാരിസ്ഥിതികാവസ്ഥ തകർത്ത് ലോകത്തിലെ പല കടലുകളും അടച്ചിട്ടിരിക്കുകയാണ്. കേരളം പോലെ ഇന്ത്യയിലത്തെ അറബിക്കടലും ബംഗാൾ കടലും മാത്രമാണ് ഇപ്പോൾ അല്പം മത്സ്യം ഉള്ളതും ആ മത്സ്യം നിലനിൽക്കുന്നതും.
എന്തൊക്കെയോ പറഞ്ഞ് തള്ളുന്നുണ്ട്. പറഞ്ഞു പറഞ്ഞ് ഇതിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിൽ, അതായത് കടല് വെട്ടിപ്പൊളിച്ചാണ്, കടല് കുത്തിപ്പൊളിച്ചാണ് ഇവർ ഈ കടലിൽ നിന്നും മണ്ണെടുക്കുന്നത്. അപ്പോൾ മത്സ്യ കുഞ്ഞുങ്ങൾക്ക് അവിടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ വരുന്നു. അവരുടെ ആഹാരം ഈ ഇവർ കുത്തിപ്പൊളിക്കുന്ന സ്ഥലത്താണ് ഇരിക്കുന്നത്. അവിടെ നിന്നും മത്സ്യക്കുഞ്ഞുങ്ങൾക്ക് ആഹാരം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതൊക്കെ അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നതാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ഞാൻ ഇടാതെ.
ഈ രണ്ടടിയോളം വരുന്ന കടലിലെ ചെളിയിലാണ് കംപ്ലീറ്റ് എല്ലാ മത്സ്യങ്ങളും പ്രജനനം നടത്തുന്നതും അവർക്ക് ആവശ്യമായ ഭക്ഷണമുള്ളതും. ഇത് മുഴുവൻ കുത്തിപ്പൊളിക്കുകയാണ്.
അപ്പൊ കടലിന്റെ പരിസ്ഥിതിയെ അത് മാറ്റും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്നുണ്ട്. അത് മാത്രമല്ല, തങ്ങൾ നടത്തുന്ന ഈ പ്രതിഷേധത്തിൽ ഇവരോടൊപ്പം ഈ കേരളത്തിൽ മീൻ കഴിക്കുന്ന ഓരോരുത്തരും അണിചേരു എന്നാണ് പ്രതാപൻ ചേട്ടന് പറയാനുള്ളത്. കാരണം കേരളത്തിലെ എൺപത് ശതമാനം ആളുകളും ഏറ്റവും വില കുറഞ്ഞ പോഷകാഹാരം എന്ന നിലയിൽ മത്സ്യത്തെ ആശ്രയിക്കുന്നവരാണ് ആഹാരത്തിന് വേണ്ടി. ഇതൊക്കെ അദ്ദേഹം പറഞ്ഞതാണ്.
കേരളത്തിലെ ഏറ്റവും പിന്നെ ചീപ്പസ്റ്റായ ഹെൽത്തി ഫുഡ് ഏതാണെന്ന് വെച്ചാൽ ഫിഷാണ്. മത്സ്യം കഴിക്കുന്നവരെ കൂടെ ബാധിക്കും. കേരളത്തിലെ എൺപത് ശതമാനത്തിലേറെ ആളുകൾ മത്സ്യം കഴിക്കുന്നവരാണ്.
ഏഹ് ഏറ്റവും വില കുറഞ്ഞ പോഷകാഹാരം. ഉം ഇന്നലെ എൻ്റെ വീട്ടിൽ നാലയല വാങ്ങിച്ചത് മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ്.
അപ്പോൾ ഇതൊരു പുതിയ അറിവാണ് നമുക്ക് മലയാളികൾക്ക്. ഇപ്പം മീൻ കഴിക്കുന്ന എല്ലാവർക്കും അറിയാം ഇവിടെ ഇപ്പോൾ മീനിന്റെ വില എങ്ങനെയൊക്കെയാണെന്ന്. ഏറ്റവും വില കുറഞ്ഞ പോഷക സമൃദ്ധമായ ആഹാരം എന്നൊക്കെ മീനിനെ വിശേഷിപ്പിക്കുന്നത് ഇപ്പം ടി എൻ പ്രതാപൻ ചേട്ടൻ വിശേഷിപ്പിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. പിന്നെ ഈ കടൽ മണൽ ഖനനത്തിനെതിരെ ഇവരോടൊപ്പം വഴിയോരങ്ങളിൽ മീൻ കച്ചവടം ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള അമ്മമാരും സഹോദരന്മാരും ഒക്കെ പങ്കുചേരണം, മീൻ കഴിക്കുന്നവർ പങ്കുചേരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ അന്നന്ന് ജോലിക്ക് പോയി കൂലി വാങ്ങിക്കുന്നവർ, അതുകൊണ്ട് ഉപജീവനം നടത്തുന്നവർ നിങ്ങളുടെ പിന്നിൽ അണിനിരന്നാൽ അവരുടെ വീട്ടിൽ അടുപ്പ് പുകയുമോ? അന്നേക്കുള്ള ചിലവ് നിങ്ങൾ കൊടുക്കുമോ എന്നതൊരു ചോദ്യമല്ലേ? അപ്പൊ ചോദിക്കും, ഇതൊക്കെ ഒരു ജനകീയ വിഷയമല്ലേ? അതെ, പക്ഷെ കുറച്ച് നിലവാരമുള്ള കാര്യങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ച് സംസാരിച്ചിട്ട് വെറുതെ നടന്ന് ഇങ്ങനെ കവലപ്രസംഗം നടത്താതെ എന്തെങ്കിലും എഫക്റ്റീവായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ നിങ്ങൾ സംഘടിപ്പിക്കുക. കാരണം ഈ പ്രതിഷേധം എന്നതുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ രാഷ്ട്രീയ നേട്ടമായിരിക്കും. പക്ഷെ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടണമെന്നാണ് ജനങ്ങളുടെ ഒരു ആഗ്രഹം. ഞങ്ങൾ അത് ചെയ്തില്ലേ, അവിടെ സമരം ചെയ്തില്ലേ, ഇവിടെ കൊടി നാട്ടിയില്ലേ, അവിടെ ബാനർ കെട്ടിയില്ലേ എന്ന് പറയാൻ വേണ്ടിയായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇതിന്റെ ഒന്നും പ്രയോജനം നാട്ടുകാർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ലോകത്തെ എല്ലാ കടലുകളും അടച്ചിട്ടിരിക്കുകയാണ്, കേരളത്തിലെ ചില കടലുകൾ മാത്രമേ തുറന്നിട്ടിട്ടുള്ളൂ എന്നൊക്കെ എങ്ങനെ ചിരിക്കാതിരിക്കും? ഞാൻ പരിഹസിക്കുകയല്ല, നിങ്ങൾ തന്നെ പറ. ഏ ഇത്രയും മാധ്യമങ്ങളൊക്കെ മൈക്കും നീട്ടി നിൽക്കുന്ന ഓരോ നേതാക്കന്മാര് സംസാരിക്കുമ്പോൾ അത്യാവശ്യം ഒരു ധാരണയോടെ സംസാരിക്കണ്ടേ? അല്ലെങ്കിൽ മിണ്ടാതിരുന്നാ പോരെ.
ഞങ്ങളുടെ ചങ്കിലൊരു തരി ജീവന്റെ അംശം അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൈക്കരുത്ത് ഉപയോഗിച്ചിട്ടായാലും ഞങ്ങൾ അവസാനത്തെ മുഷ്ടി ഉപയോഗിച്ചിട്ടായാലും ഞങ്ങളതിനെ തടുക്കും.
മുഷ്ടി കൊണ്ട് നേരിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കരിമണൽ ഖനനത്തിനെതിരായിട്ട് അവരുടെ കയ്യിലാകെയുള്ള ആയുധം മുഷ്ടിയാണ്. ആ മുഷ്ടി കൊണ്ട് നേരിടും എന്നാണ് ടി എൻ പ്രതാപൻ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഉശിരൊക്കെ നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകാൻ വേണ്ടി ഈ വായ്ത്താളം ഉപയോഗിക്കണം എന്നൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ ചേട്ടാ. അതുപോലെ തന്നെ മണ്ടത്തരങ്ങൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് എഴുന്നള്ളിക്കുന്ന കാര്യത്തിൽ ഇവർക്കൊന്നും യാതൊരു ഉളുപ്പുമില്ല, അതിനൊരു മടി അവർ കാണിക്കാറില്ല. ഇവരുടെയൊക്കെ ചിന്ത ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നാട്ടുകാരെല്ലാം വിഡ്ഢികളാണെന്നാണോ, അതോ ഇവരുടെ പ്രസംഗമൊന്നും നാട്ടുകാരധികം ശ്രദ്ധിക്കുന്നില്ലെന്നായിരിക്കും. ചിലപ്പോൾ ഇവർക്ക് തന്നെ അറിയായിരിക്കും, ഏതായാലും ഞാൻ സംസാരിക്കുന്ന ആരും കേൾക്കാൻ പോകുന്നില്ല എന്നുള്ള ധാരണയിലായിരിക്കും ഇവർ സംസാരിക്കുന്നത്. എന്തായാലും ഒരു ലോഡ് പുച്ഛം എൻ്റെ വക.